ഇന്ത്യയിൽ എല്ലാവർക്കും ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. അതിനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കണമെന്നാണ് സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് odishaയിലെ കന്യാസ്ത്രീ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ പറഞ്ഞത്. odishaയിൽ ക്രൈസ്തവ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ എഴുപത് പേർ അടങ്ങുന്ന bajrangidal പ്രവർത്തകരുടെ ആക്രമണം ഉണ്ടായത് ഈ ബുധനാഴ്ചയാണ്. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ മോചിതരായതിനു ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഈ ആക്രമണം. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലികാവകാശത്തിന്റെ ലംഘനമാണ് രാജ്യത്ത് നടക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് പ്രദേശത്തെ കത്തോലിക്ക വിശ്വാസികളുടെ ചരമവാർഷികത്തിൽ പ്രാർത്ഥനയ്ക്കെത്തിയ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെയാണ് നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് bajrangidal പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടത്. ഗ്രാമവാസികൾ എതിർത്തിട്ടും പോലീസ് സ്ഥലത്തെത്തിയിട്ട് പോലും ആക്രമണത്തിന് അയവുണ്ടായിരുന്നില്ല. ജലേശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പലും ബാലസോർ രൂപതയിലെ ജോഡ ഇടവക വികാരി ഫാദർ ജോജോയുമാണ് ആക്രമണത്തിനിരയായ വൈദികർ. വൈകിട്ട് ആറിനാണ് കുർബാനയും പ്രാർത്ഥനയും ആരംഭിച്ചത്. രാത്രി ഒൻപത് മണിയോടെ തിരിച്ചു വരുമ്പോൾ ഗ്രാമത്തിൽ നിന്ന് അര കിലോമീറ്റർ അകലെ വനപ്രദേശത്തുള്ള ഇടുങ്ങിയ റോഡിൽ വെച്ച് ഏകദേശം എഴുപത് bajrangidal പ്രവർത്തകരുടെ സംഘം പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് ജലേശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പൽ പറഞ്ഞു. തങ്ങളുടെ ആവശ്യപ്രകാരമാണ് വൈദികർ വന്നതെന്ന് ഗ്രാമവാസികൾ പറഞ്ഞെങ്കിലും അക്രമികൾ ചെവിക്കൊണ്ടില്ല. ബി ജെ ഡി ഭരണം അവസാനിച്ചുവെന്നും ഇപ്പോൾ bjp ഭരണമാണെന്നും ആരെയും ക്രിസ്ത്യാനികളാക്കാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞാണ് ആക്രമണം നടത്തിയതെന്ന് വൈദികർ പറഞ്ഞു. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെങ്കിൽ പോലും ഇത് നാമമാത്രമാവുകയാണ്. രാജ്യത്തെ ഭരണകൂടം മൗനം പാലിച്ചിരിക്കുകയല്ല വേണ്ടത്, മറിച്ച് രാജ്യത്തെ ഓരോ പൗരനെയും സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഇത്തരം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് മൗലികാവകാശ ലംഘനമാണ് നടക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്.